Olakkada moodu.
ഹേ വാ ഡാ തെമ്മാടി നീ പോ ഡാ ചെയ്യ പോ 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 ഇങ്ങോട്ട് വാ.
എന്നെ പോകാൻ പറഞ്ഞതാ.
ഓ നീ പോ ഡാ കൂത്താടി.
We are thrilled. നമ്മൾ ത്രിൽഡ്. മുഖ്യൻ മുഖ്യൻ
മുഖ്യൻ ഏറ്റെടുത്താൽ വെല്ലുവിളി കസറുമെടാ, KC ഓടിപ്പോകുംടാ, VD കൈയടിച്ചാൽ ഓടുമെടാ ഇരട്ടച്ചങ്കൻ എന്നാണോ അവർ പാടുന്നത് എന്ന് അവർ പാടുന്നു.
അതന്നെ അതന്നെ, അങ്ങനെയല്ല പാട്. ആ ഓ, ഇരട്ടച്ചങ്കൻ ഇരട്ടച്ചങ്കൻ ഈഡിയെ കണ്ടിട്ട്, അയ്യോ, ഈ വീഡിയോ കണ്ടിട്ട് ഓടുവന്ന്. ആ നോക്കിയിരുന്നോ?
ആ കണ്ടോ, ഈ VD ED ED പേടിയിലാണ് അല്ലല്ലേ?
ഈഡിന്ന് പേടിയില്ല, വീടിനെ കണ്ട് ഞങ്ങളുടെ മുഖ്യനോട് വന്ന കഷ്ടം തന്നെ.
ആ ഇഡിന്റെ പേടി. അല്ല, എങ്ങനെയാണ് അവർ പറയുന്നത്?
അവർ പറയുന്ന അവർ അങ്ങനെ പറഞ്ഞോണ്ടിരിക്കത്തേ ഉള്ളൂ.
ആ പക്ഷെ മുഖ്യൻ ഏറ്റെടുത്താൽ വെല്ലുവിളി കസറുമെട, KC ഓടുമെട ഹോ എന്നാണ് നിങ്ങൾ പാടുന്നത്.
അതെ അതെ, പ്രകാള ചിങ്കിച്ചക്കടി
ആ ആ വടകാളി ചണ്ടിച്ചങ്കരി പോർക്കലി മാർഗനി ഭഗവതി അടിയനി അനിയോടെന്നിത്തിരി കനിയണമേ അമ്മമ്മ.
പൊരിഞ്ഞ യുദ്ധം, പൊരിഞ്ഞ യുദ്ധം.
ഹോ, ഹോ, ഹോ. അതെ, അങ്കത്തിന് അങ്കത്തട്ട് റെഡിയായി കഴിഞ്ഞിരിക്കുന്നു.
അതെ, ഇപ്പുറത്ത്
വെല്ലുവിളി അത് ഇരട്ടച്ചങ്കൻ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ, ഞങ്ങളുടെ പടയെ നയിക്കുന്നത് ഞങ്ങളുടെ പിണറായി വിജയൻ രാജാവ്.
ആ ആ ആ രാജാവ് വേണോ? അല്ല, രാജഭരണമൊക്കെ കഴിഞ്ഞു പോയതല്ലേ?
രാജാവ് വേണം. അല്ല, പട ഇതൊരു സംവാദമാണല്ലോ, പോർക്കളത്തിൽ ഇറങ്ങുകയാണല്ലോ.
ആ ആ ആ ആ ആ അപ്പൊ യുദ്ധവീരൻ എന്നെങ്ങാനും പറഞ്ഞാ പോരെ, രാജാവ് വേണോന്നുണ്ടോ?
യുദ്ധക്കളത്തിലോട്ട് ഇറങ്ങുമ്പോൾ ആ യുദ്ധവീരൻ, അതെ, ഞാൻ രാജാവ് വേണ്ട, യുദ്ധവീരൻ പിണറായി വിജയൻ നയിക്കുന്ന എന്താ ആ എഴുന്നള്ളുന്നു.
ആ എഴുന്നിരുന്ന് മുള്ളുന്നു. ആ അല്ല, എഴുന്നള്ളുന്നു. ആ
ആ യുദ്ധവീരൻ പിണറായി വിജയൻ നയിക്കുന്ന വാക് പോരാട്ടത്തിന് മുന്നിൽ KC വേണുഗോപാലേ താങ്കൾ പരാജയപ്പെടുമെന്ന്.
യോ, മുഖ്യനോട് പറയണം ബ്രണ്ണൻ കോളേജിലെ മറ്റേ ഊരിപ്പിടിച്ച വാളെടുക്കരുതെന്ന്.
അതൊക്കെ ചിലപ്പോ എടുത്തെന്ന് വരും. നിങ്ങൾ നിങ്ങളുടെ പടയെ സജ്ജമാക്കൂ, ഞങ്ങൾ തയ്യാറാണ്.
ആ അതെ, ആ മഹിഷ്മതി തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു.
നെഞ്ചു വിരിച്ച് ഞങ്ങളുടെ മുഖ്യൻ ഇറങ്ങുകയാണ്. അതെ, എവിടെ ഭീമസേനൻ?
ആ എവിടെ കാലകേയൻ? അതാണോ?
കാലകേയൻ അതാര്?
ആ
കാലകേയൻ ആര്? ഓ അതെ അതെ, KCയിലെ കാലകേയൻ പിണറായി.
അല്ല, നിങ്ങളുടെ ഉദ്ദേശം എന്താ? നിങ്ങളുടെ ഭരണപക്ഷത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും ഉദ്ദേശം എന്താ?
ഞങ്ങൾക്ക്
വെല്ലുവിളിക്കുന്നു, ചെന്ന് മുണ്ട് പൊക്കി കാണിച്ച് തിരിച്ചു വരാമെന്നാണോ?
അതിന്റെ ആവശ്യം ഞങ്ങൾക്കുണ്ടോ?
അല്ല, അത് അവരാണ് മുണ്ട് പൊക്കി കാണിക്കുന്നതെങ്കിൽ നിങ്ങൾ എങ്ങനെ പ്രതിരോധിക്കും? നാക്കോട്ട്.
ഞങ്ങളും തിരിച്ച് കാണിച്ചു കൊടുക്കും.
ആ ആർഷോയെ വിളിക്കണം.
ഞങ്ങൾക്കും അറിയാൻ കാണിക്കാം. വേണ്ട, ഞങ്ങളുടെ പട നേതാവ് ധാരാളം, ഞങ്ങളുടെ യുദ്ധവീരൻ ധാരാളം.
ആ
KCയൊക്കെ നേരിടാൻ ഞങ്ങളുടെ മുഖ്യമന്ത്രി മതി, വേറൊരാൾ ആവശ്യമില്ല.
KC ഒക്കെ നേരിടാൻ നിങ്ങളുടെ മുഖ്യമന്ത്രി മതി. ഏറ്റവും അറ്റത്ത് നിങ്ങളുടെ മുഖ്യമന്ത്രി അല്ലേ ഉള്ളത്? അപ്പൊ നിങ്ങളുടെ മുഖ്യമന്ത്രി വേണ്ടി വരും KCയെ നേരിടാൻ എന്നാണോ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്?
അല്ല, ഇതിപ്പോ വെല്ലുവിളിച്ചത് ആരെയാണ്?
പിന്നെ ആ രാഹുൽ മാങ്കൂട്ടത്തിൽ അന്ന് പറഞ്ഞത് ഈ പിണറായി വിജയനെ ഒതുക്കാൻ ഞങ്ങളുടെ മറ്റേ ബ്ലോക്ക് കമ്മിറ്റി മെമ്പർ മതിയെന്നാ.
മുഖ്യനെ.
അപ്പൊ നിങ്ങൾ തിരിച്ചു കൊടുക്കണ്ടേ?
അതെ, വെല്ലുവിളിച്ചത് ആരാണ്? അപ്പൊ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുമ്പോ ഞങ്ങൾ വേറെ ആരെങ്കിലും ഇറക്കണോ?
ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്. അല്ല, ഒരു കാര്യം ചെയ്യ്, നിങ്ങളുടെ ഡബിൾ എ റഹീമിനെ ഇറക്കാം.
വേണ്ട, മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചെടു,
ആർഷോ, ജയിക്ക്, തോൽക്ക്, ചിന്ത, ആര്യ, PP ദിവ്യ
മുഖ്യമന്ത്രിയെ വെല്ലുവിളി മാനവരെ മാനവരെ നിങ്ങൾ കേൾക്കൂ, മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചു. അപ്പൊ മുഖ്യമന്ത്രിയല്ലേ ഇറങ്ങേണ്ടത്? എന്തിന്
വല്ലവരൊക്കെ വരും. അയ്യോ, ഇത്ര കാലമൊക്കെ എത്ര എത്ര വെല്ലുവിളികൾ മുഖ്യമന്ത്രിക്ക് നേരെ വന്ന അന്നൊക്കെ ഇറങ്ങാൻ എന്താ ഈ സ്വപ്നം വരെ വന്ന് നിന്ന് മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചു.
ഇങ്ങനെ കിടന്ന്?
ധൈര്യം ഉണ്ടേ പോയി കേസ് കൊടുക്കാൻ പറഞ്ഞു.
ഇത് ഞങ്ങളുടെ അഭിമാന പ്രശ്നമാണ്. ഞങ്ങളുടെ നെഞ്ചത്ത് ഞങ്ങളുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണിത്.
നിങ്ങളുടെ പ്രസ്റ്റീജ് ഇഷ്യൂസ് ആണോ?
ഞങ്ങളുടെ പ്രസ്റ്റീജ് കയറി പിടിച്ച വ്യക്തിയോട് പിന്നെ ഞങ്ങൾ ഇറങ്ങണ്ടേ? ഞങ്ങള് അത് കയറി പിടിച്ച് അവിടെ കയറി പിടിച്ച് ഞങ്ങൾ പിന്നെ കേട്ടോണ്ടിരിക്കണോ?
പ്രസ്റ്റീജ് കണക്ക് കയറി പിടിച്ചാ. സുഹൃത്തുക്കളെ, മാനവരെയും കേരളത്തിന്റെ അങ്കത്തട്ട് ഒരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്.
അതെ,
അതായത് ഈ മുഖ്യമന്ത്രി പിണറായി വിജയനെ ആ പ്രതിപക്ഷത്തുനിന്ന് എല്ലാവരും വന്ന് ഓരോ ദിവസം വെല്ലുവിളിച്ചോണ്ടിരിക്കുക. ധൈര്യം ഉണ്ടെങ്കിൽ വരാൻ.
പക്ഷെ കേസെടുത്ത് മാത്രമേ ഞങ്ങൾ ഏറ്റെടുത്തോളൂ. അയ്യോ, ഞാൻ വി ഡി സതീശൻ
വി ഡി സതീശന്റെ ഏറ്റെടുക്കാത്തത് അല്ല, ഇന്ന് വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട് ധൈര്യം ഉണ്ടെങ്കിൽ മറ്റേ ഞങ്ങളുമായിട്ട് സംവാദത്തിന് തയ്യാറാകുമെന്ന്.
പരസ്യ സംവാദത്തിന് ഇവരെന്ത് ധൈര്യം എന്ന വാക്ക് ഉപയോഗിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
അതെ,
ഞങ്ങൾക്ക് ധൈര്യം കുറവോ? ഇത് എവിടെ നടക്കുന്ന ന്യായമാണ്?
എന്നിട്ട് ശബരിമല കാര്യത്തിലൊന്നും വേണ്ടാത്ത എന്താ?
ആ ശബരിമല മിണ്ടരിയോട് ഇവിടെ അത് ചോദിക്കൂ, അത് ഞങ്ങൾക്കറിയാം.
അല്ല, അവർ ആ കാര്യങ്ങളൊക്കെ ചോദിക്കും. ഞാൻ ചോദിക്കും. സംവാദം എന്ന് പറയുമ്പോ അവരെന്തും ചോദിക്കാമല്ലോ.
ഞങ്ങൾക്ക് ഇതുണ്ട് നാക്കണ്ട്.
അപ്പൊ നിങ്ങൾ PP ദിവ്യയാണ് ഇറക്കുന്നത് നാക്കോണ്ട് പിടിച്ചു നിൽക്കാൻ.
അല്ല, പിണറായി വിജയൻ മതി, ഞങ്ങളുടെ സഖാവ് മതി, അവരെയൊക്കെ നേരിടാം, ഈ ജയിൽ കേസൊക്കെ നേരിടാൻ ഞങ്ങൾ മുഖ്യമന്ത്രി മതി ധാരാളം. വണ്ടി സ്ഥലവും ഒക്കെ സമയവും സ്ഥലവും ഒക്കെ തീരുമാനിക്കൂ. ഞങ്ങൾക്ക് അംഗം തുടങ്ങാൻ സമയമായി. ഞങ്ങളെ പിടിച്ചു നിർത്തരുത്.
ആ ഇല്ല ഇല്ല ഇല്ല, നമ്മൾ പിടിച്ചു നിർത്തുന്നില്ല.
ഞങ്ങൾ ആർക്കും പിടിച്ചു
ഇല്ല, പൊക്കോ പൊക്കോ, നമ്മൾ ആരും പിടിച്ചു നിർത്തുന്നില്ല.
അല്ല, ഞങ്ങളെ തടയരുത്, ഞങ്ങളെ തടയരുത്.
ഇല്ല, നമ്മൾ തടയുന്നില്ല.
ഞങ്ങൾക്ക് വാഗ്വാദം ചെയ്യണം.
പൊക്കോ, ആ പൊക്കോ.
കേരളത്തെ അതിദാരിദ്ര്യമാക്കി മുക്തമാക്കിയ, അയ്യോ സോറി, അതിദാരിദ്ര്യം മുക്തമാക്കി അന്ന് തൊട്ട് തുടങ്ങിയതാണ് ഈ കോൺഗ്രസിന് ചൊറി, ഞങ്ങളോടുള്ള ചൊറി.
അതിദാരിദ്ര്യമാക്കിയോ? ആ, നിങ്ങൾക്ക് രണ്ട് കൂട്ടർ, അതായത് നിങ്ങളുടെ ഈ വെല്ലുവിളികളും നിങ്ങളുടെ ഈ അംഗം കുറിക്കലും ഒക്കെ കണ്ടിട്ട് മലയാളിക്ക് എന്താ തോന്നുന്നതെന്ന് അറിയാമോ?
അതിപ്പോ ഇങ്ങ് വരെ പുച്ഛമാണോ?
പരമപുച്ഛം, വെറും പുച്ഛമല്ല, പരമപുച്ഛം.
അതെ, അത് ഞങ്ങൾക്ക് മനസ്സിലായി.
രണ്ട് മണ്ടൻ കൂട്ടർ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ കണ്ടിട്ട് മലയാളി ഇവിടെ തലയിൽ കൈവച്ച് നിൽക്കുക. എന്ത് കാര്യത്തിനായിരുന്നു ഇവന്മാരെയൊക്കെ ജയിപ്പിച്ചതെന്ന്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് BJPക്ക് ഒരു ലേശ സുഖമൊക്കെ തോന്നുന്നില്ലേ? നിങ്ങൾ ഈ വഴിക്ക് കണ്ടേക്കരുത്.
രണ്ട് മുട്ടനാടുകളെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കാൻ നിൽക്കുന്നവരല്ലേ അവർ, ഞങ്ങൾക്കറിയാം.
പൊക്കോ പൊക്കോ.
അല്ലോ മാനവരെ, ഇത് കാണുന്നില്ലേ നിങ്ങൾ?
ആ അല്ലയോ മാനവരെ, നിങ്ങളിത് കാണുന്നില്ലേ? കേരളം കോമഡിയാകുന്ന കാഴ്ച. ഇത് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന നിമിഷം.
അതെ, കേരളത്തിലെ MP-മാരുടെ പ്രകടനം സംവാദമാക്കി ഞങ്ങള് കാണിച്ചു തരുന്നുണ്ട്. ഞങ്ങള് കേരളത്തിലെ MP-മാര് കൊണ്ടുപോയി കാണിക്കുന്ന പരിപാടികള് ഇത് ഞങ്ങള്
അവര് തിരിച്ച് MLA-മാരും മന്ത്രിമാരും കാണിക്കുന്ന പരിപാടികളെ കുറിച്ച് ചോദിച്ചാൽ അത്ര പൊട്ടനായിട്ട് നിർത്ത്.
ആദ്യം MP-മാരെ കാര്യം
ഞാൻ പറയട്ടെ, നിങ്ങൾ അത്ര പൊട്ടനായിട്ട് അവരെ കണക്കാക്കണ്ട.
ഞങ്ങൾ പൊട്ടനായിട്ട് കണക്കാക്കുന്ന,
മറ്റേ ഈ ചക്കയിട്ടപ്പോ മുയല് ചത്തെന്ന് പറയുന്ന പോലെ അവരെന്തേലും രണ്ട് വാക്ക് നിങ്ങളുടെ അണ്ണാക്കി പിരിവിട്ടെന്ന് വല്ലതും ചോദിച്ചാൽ എന്ത് ചെയ്യും? എങ്ങനെ നേരിടും?
ഞങ്ങൾക്ക് നേരിടാൻ നന്നായിട്ട് അറിയാം. എത്ര കുളം കണ്ട കൊക്കാണെന്ന് അറിയാമോ ഞങ്ങളുടെ മുഖ്യൻ?
അതെ, നിങ്ങൾ കുറെ കൊക്ക് കുളം കണ്ടവരാന്ന് നമുക്കറിയാം.
അതെ, അതെ, എത്ര ഉണ്ടകളെയും എത്ര ചീറി വന്ന ഉണ്ടകളെയൊക്കെ നെഞ്ച് വിരിച്ച് നേരിട്ട മുഖ്യനാണ്.
എത്ര ഉണ്ടകളോ വെടിയുണ്ടകളെ.
അദ്ദേഹത്തിനെയാണോ ഈ ചീള കേസിനൊക്കെ നിങ്ങൾ വെല്ലുവിളിക്കുന്നത്?
ആ നാണമില്ലേ കോൺഗ്രസേ?
കോൺഗ്രസേ, നിങ്ങൾക്ക് നാമില്ലേ? നാണം തോന്നുന്നില്ലേ? പാർലമെന്റില് എത്ര എത്ര കേരള വിരുദ്ധ നിലപാട് UDF MP-മാർ സ്വീകരിക്കുന്നു. ഇതൊക്കെ കണ്ട് ഞങ്ങൾ കണ്ണും പൂട്ടി ഇരിക്കണോ? ഇരിക്കണോ?
നിങ്ങളുടെ MP എവിടെ ഉണ്ടല്ലോ, എന്താ മിണ്ടാത്തത്?
അത് പിന്നെ ഞങ്ങൾ കോൺഗ്രസ് MP-മാരെ പറ്റി
കഴിഞ്ഞ ദിവസം നിങ്ങളുടെ ഒരു MP പാലമായന്റെ കഥ വന്നായിരുന്നു, കേട്ടായിരുന്നു?
അത് പിന്നെ
ആ PM ശ്രീയിൽ പാലമാകാൻ പോയതിന്റെ ഒരു കഥ പുറത്തു വന്നായിരുന്നു. എന്താ രണ്ടു വാക്ക് പറയാത്ത എന്താ?
കേരളത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട്
ഞങ്ങളുടെ ചങ്കന് ജീവനോടത്തോളം കാലം ഇവിടെ PM Shri നടപ്പാക്കില്ല. പക്ഷെ അപ്പുറത്തേക്ക് അവിടെ പാലം വിട്ടു ബ്രൂട്ടാസ് ഏട്ടൻ. യൂട്യൂബ് ബ്രൂട്ടസ് ആ പറയിപ്പിക്കരുത് നമ്മളെ കൊണ്ട്. ഇതുപോലെ അവർ തിരിച്ചു രണ്ട് ഉണ്ടയില്ല, ഉണ്ടയുള്ള വെടി പൊട്ടിച്ചാൽ
അത് പിന്നെ ഞാനല്ലല്ലോ വാദിക്കാൻ നിൽക്കുന്നത്, ഞങ്ങളുടെ മുഖ്യനല്ലേ വാദിക്കാൻ നിൽക്കുന്നത്.
മുഖ്യമന്ത്രി. ആ അതെ അതെ അതെ.
പുള്ളിക്ക് അറിയാം കേട്ടോ കൊക്ക് എത്ര കുളം കണ്ടിയാണെന്ന് കേരളത്തിലുള്ളവർക്ക് അറിയാം.
അതുപോലെ തന്നെ ഇനി പീഡനത്തിന്റെ കാര്യമാണ് ചോദിക്കാൻ പോകുന്നതെങ്കിൽ, ഓ ഇപ്പോഴേ ചുമച്ചു.
ചുമ വരുന്നു.
പീഡനത്തിന്റെ കാര്യമാണ് അവർ എടുത്തിടാൻ പോകുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും?
ഏത് പീഡനം ഞങ്ങൾ പീഡിപ്പിച്ചതോ അവർ പീഡിപ്പിച്ചതോ?
ഓ, എണ്ണമൊക്കെ എടുത്തോണ്ടാ പോകുന്നത്.
അതെ അതെ അതെ.
സ്കോർ ബോർഡൊക്കെ ഉണ്ട് ഇവർക്ക് പീഡനത്തിന്റെ. ആ
നിങ്ങൾ ഈ 10 വർഷത്തിനുള്ളിൽ എപ്പോഴെങ്കിലും നിങ്ങളുടെ വീട്ടിൽ കറണ്ട് പോയോ? ലോഡ് ഷെഡിങ് ഇല്ലാത്ത 10 വർഷം ഞങ്ങൾ നിങ്ങൾക്ക് തന്നില്ലേ?
ആ
ഇതൊക്കെ നിങ്ങൾ മറക്കുകയാണോ?
ആ പക്ഷേ കറണ്ട് ബില്ല് തന്ന് നമ്മളെ ഷോക്ക് അടിപ്പിക്കുന്നുണ്ട്.
എത്രയെത്ര അത് പിന്നെ ഉപയോഗിക്കുന്നതിന്
പറ. 10 വർഷമായിട്ട് കറണ്ട് കട്ടില്ല, അത് നമ്മൾ സമ്മതിച്ചു. പക്ഷെ ഷോക്ക് അടിപ്പിക്കുന്നുണ്ട്.
അത് പിന്നെ നിങ്ങൾ ഉപയോഗിക്കുന്നതനുസരിച്ച് നിങ്ങൾക്ക് പൈസ പിന്നെ ഫ്രീ ആയിട്ട് തരണോ? നിങ്ങൾ ഫ്രീ ആയിട്ട് തരണോ? പിന്നെ
ഇത്രയൊക്കെ അങ്ങ് എടുത്തിട്ട് നിങ്ങളുടെ KSEB വളരെ നഷ്ടത്തിലാണല്ലോ ആണെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്.
പിന്നെ KSRTC പിടിക്കാം.
ആ
KSRTCയിൽ എത്ര ബസ്സുകളാണ് പുതുതായിട്ട് ഞങ്ങൾ ഇറക്കി വിട്ടത്? ഇപ്പൊ നിങ്ങൾക്ക് തൂങ്ങി നിൽക്കേണ്ട ആവശ്യമുണ്ടോ ബസ്സിന്റെ പടിയില്? എത്ര എത്ര ബസ്സുകൾ! അതാണ് വികസനം. എത്ര എത്ര ആരോഗ്യ കേന്ദ്രങ്ങൾ നിങ്ങൾക്ക് വേണ്ടി.
നിങ്ങൾക്ക് വേണ്ടി.
അതെ, ഇതെല്ലാം ഞങ്ങളും അങ്ങോട്ട് നേരത്തെ അപ്പൊ തീരും.
എന്നിട്ട് ആ KSRTCയുടെ കടവും കൂടെ ഒന്ന് പറയാമോ? നിങ്ങൾക്ക് മറ്റേ ഈ അടുത്ത് വോട്ട് തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫ്ലെക്സ് ബോർഡ് ഉയർന്നായിരുന്നു. ഒരു KSRTC പെൻഷൻകാരൻ വെച്ച ബോർഡ്. KSRTCയിൽ പെൻഷൻ കൊടുത്തതിന്റെ കണക്ക് പറ.
മുഖ്യനല്ലേ പറയാൻ പോണത്? ആ മുഖ്യൻ അടുത്തെന്ന് പറഞ്ഞാ ആരോഗ്യ കേന്ദ്രത്തിൽ ഞങ്ങൾ ഒരുപാട് വികസനങ്ങൾ വരുത്തിയിട്ടുണ്ട്.
ആ ഇനി അടുത്തതിലേക്ക് വരൂ. അടുത്ത എന്തോന്നായിരുന്നു? ആരോഗ്യ കേരളം. ആ എന്ത് വികസനം?
ജനങ്ങൾക്ക് ഇപ്പോൾ മുക്കിന് മുക്കിന് ആശുപത്രി,
മുക്കിന് മുക്കിന് ആശുപത്രിയോ?
ആരോഗ്യ സംവിധാനത്തിലുമുണ്ട് ഒരുപാട് നേട്ടങ്ങൾ മെച്ചപ്പെട്ടു.
ആ ആരോഗ്യ സംവിധാനം മെച്ചപ്പെട്ടിട്ടുണ്ട്, നമ്മൾ സമ്മതിക്കുന്നു, ഇല്ല എന്ന് പറയുന്നില്ല.
അതെ,
അതിന്റെ മറവിൽ നടന്നിട്ടുള്ള വെട്ടിപ്പ്, തട്ടിപ്പ്, അഴിമതി, കെടുകാര്യസ്ഥത വീണ്ടും ഉണ്ടല്ലോ. അതിനെക്കുറിച്ച് രണ്ടു വാക്ക്
ഞങ്ങൾ മുഖ്യമന്ത്രിയാണ് മറുപടി പറയുന്നത്, മറക്കല്ലേ.
മറുപടി പറയേണ്ടത് ഞങ്ങളല്ല.
ഞങ്ങൾ പോയിന്റ് എടുത്തിടും, മുഖ്യമന്ത്രി മറുപടി പറയും.
അതെ, ബാക്കി പറ.
പിന്നെ ബാക്കി വിദ്യാഭ്യാസ വകുപ്പ്, നിങ്ങൾ അതിനെ കുറ്റം പറയരുത്.
അടുത്ത വകുപ്പ്. ആ
എന്ത് എന്ത് നല്ല കാര്യങ്ങളാണ് ഞങ്ങളുടെ ശിവൻകുട്ടി മന്ത്രി ചെയ്യുന്നത് കുട്ടികൾക്ക് വേണ്ടി, അല്ലേ?
ആ ഞാൻ സമ്മതിക്കുന്നു കേട്ടോ. എന്റെ അഭിപ്രായത്തിലുണ്ടല്ലോ, ഇവരുടെ ഈ രണ്ടാം പിണറായി സർക്കാരിൽ മെനയുള്ള ഒരേ ഒരു മന്ത്രി ആ വി ശിവൻകുട്ടി മാത്രം.
ആ
അത് ഞാൻ സമ്മതിക്കുന്നു. ഇവരുടെ മുഖ്യമന്ത്രി വരെ അട്ടർ വേസ്റ്റാ. പക്ഷെ ശിവൻകുട്ടി അണ്ണം പോളിയാ, അത് നമ്മൾ സമ്മതിക്കും.
അതെ അതെ, കുട്ടികളെയൊക്കെ ചേർത്ത് നിർത്തി എന്ത് മുണ്ട് പൊക്കിയാൽ എന്താ, നല്ല നല്ല നീറ്റ് ആൻഡ് നല്ല സ്റ്റാൻഡേർഡ് ഉള്ള പ്രവർത്തനം, നല്ല സ്റ്റാൻഡേർഡ് ഉള്ള പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്.
അത് നമ്മൾ സമ്മതിക്കും. അണ്ടർവെയർ ഇട്ടിട്ടുണ്ട്.
അതുകൊണ്ട് അവിടെ ഞങ്ങൾ ജയിച്ചിരിക്കും, ഉറപ്പായിട്ട്
അതെ അതെ, ആകെ അത് മാത്രമേ പറയാനുള്ളൂ.
അത് കഴിഞ്ഞ് ഞങ്ങളുടെ റോഡുകൾ നോക്കും. ആ വേണ്ട, റോഡ് വേണ്ട, റോഡ് വേണ്ട.
പക്ഷേ പക്ഷേ അതിലേക്ക് ഞാൻ വരുന്നതിന് മുമ്പേ, പക്ഷേ ഇപ്പോഴും പ്രതിസന്ധിയിലായ സ്കൂളുകളുണ്ട്.
റോഡ് വേണ്ട, റോഡ് വേണ്ട. അത് ഞങ്ങൾ
മേൽക്കൂരയില്ലാത്ത, ചുവര് പൊട്ടിയിരിക്കുന്ന.
പതുക്കെ പതുക്കെ ഞങ്ങൾ വികസനം നടപ്പിലാക്കിയില്ലേ?
ആ ആ ആ അത് ശരി.
എല്ലാം കൂടി ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റുമോ?
അതിന് നമുക്ക് റോഡിലേക്ക് വരികയാണെങ്കിൽ പൊളിഞ്ഞു പണിഞ്ഞു പൊളിഞ്ഞു പൊളിഞ്ഞു പണിഞ്ഞു.
റോഡ് വേണ്ട, അത് ആകാശത്തോട്ട് നോക്കൂ, ആകാശത്തോട്ട് നോക്കൂ, ആകാശമൊക്കെ എന്ത് വൃത്തിയായിട്ട് കിടക്കുന്നു.
ആ ആകാശക്കല്ലേലും വൃത്തിയായിട്ടല്ലേ കിടക്കുന്നത്? അതെന്താ നിങ്ങൾ ഓസോൺ മറ്റേ പാളിയിലെ വിള്ളൽ ഓട്ട വല്ലതും അടച്ചായിരുന്നോ?
എന്നാ പിന്നെ നിങ്ങൾ നേരെ വേറെ
അതോ ഓട്ട അടയ്ക്കുന്നതിന് നിങ്ങൾ വല്ല എഴുതി മേടിച്ചോടോ കോടികള്?
ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ വേറെ എവിടെയെങ്കിലും നോക്കൂ. വേറെ അടുത്ത എവിടെ ഇവിടുത്തെ സ്ത്രീകളെ നോക്കൂ.
ആ ആ എന്താ സ്ത്രീകളെ നോക്കൂ പറ.
സ്ത്രീകൾക്കൊക്കെ ഞങ്ങൾ പെൻഷൻ കൊടുക്കുന്നു.
ആ
പിന്നെ സ്ത്രീകളുടെ വികസനത്തിന് വേണ്ടി അവരെ സ്വയം പര്യാപ്തരാക്കുന്നു.
എന്നാ പിന്നെ നിങ്ങളുടെ പാർട്ടിയിലുള്ള ആ പീഡകരെയൊക്കെ ചവിട്ടി പുറത്താക്കാത്ത എന്താ?
അയ്യോ, ഈ പീഡ പീഡ പറഞ്ഞിട്ട് മിണ്ടാതിരിക്കാൻ.
പറ, സ്ത്രീകൾക്ക് സ്ത്രീകക്ഷമല്ലേ, അപ്പൊ പറ.
അത് പിന്നെ MLA ഞങ്ങളുടെ പാർട്ടിയിലല്ലോ, അദ്ദേഹം ഒരു സിനിമാ നടനല്ലേ.
സിനിമാ നടന് സീറ്റ് കൊടുത്തതാരാ?
ഞങ്ങള്
എടോ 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 എടോ, ഈ മുകേഷിന്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു തരി ഉളുപ്പില്ല എന്നുള്ള കാര്യം നമുക്ക് നല്ല വൃത്തിയായിട്ട് അറിയാം.
നിങ്ങൾക്ക്
നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു മന്ത്രി ഉണ്ടല്ലോ വീണ ജോർജ്. ഈ വീണ ജോർജ് ആയിരുന്നു പണ്ട് ഈ മുകേഷിന്റെ ഭാര്യ, അതായത് മുൻ ഭാര്യ സരിതയെ ഇന്റർവ്യൂ ചെയ്തത്.
ആ
ആ മുകേഷിന്റെ ഭാര്യ സരിത ആ ഇന്റർവ്യൂവിൽ നിങ്ങളുടെ വീണ ജോർജിനോട് കൃത്യമായി പറയുന്നുണ്ട്, തന്നെ അങ്ങേയറ്റം ഉപദ്രവിച്ചിട്ടുണ്ട്, ചവിട്ടുക, തൊഴിക്കുക, കരണത്തടിക്കുക, മുടിയിൽ കുത്തിപ്പിടിച്ച് നിലത്തോടിട്ട് വലിച്ചഴക്കുക, ഇത്രയൊക്കെ ചെയ്ത ഒരുത്തനാണ് ഇവര് സീറ്റ് കൊടുത്ത് കൊല്ലത്ത് ജയിപ്പിച്ചത്.
കേൾക്കാൻ പോലും അത് പിന്നെ
എന്നിട്ട് ഇവരുടെ അന്ന് ആ ഇന്റർവ്യൂ എടുത്ത ഇവരുടെ മറ്റേ വീണ ജോർജ് ഉണ്ടല്ലോ, ഇന്ന് മന്ത്രിയാ.
അതെ, ഇത്രയൊക്കെ ചെയ്ത്
എന്നിട്ട് ഈ MLA-ക്കെതിരെ സ്ത്രീ പീഡന ആരോപണം വന്നിട്ട് ഉൾപ്പെടെ ഇവരുടെ ഈ മന്ത്രി ഒരു അക്ഷരം കമാന്ന് മിണ്ടിയില്ല.
അതെ ഇത്രയൊക്കെ അറിഞ്ഞിട്ടും ജനം അദ്ദേഹത്തെ വിജയിപ്പിച്ചില്ലേ മാനവരെ?
അതാണ് ഇവരുടെ സ്ത്രീകക്ഷം. ആ ആ വിജയിപ്പിച്ചെടുത്തു എന്ന് നിങ്ങൾ പറയൂ.
അതെന്താ നിങ്ങൾ കാണാത്തത് മാനവരെ? വിജയിപ്പിച്ചോ?
ആ ആ ആ പീഡന പരാതി വന്നപ്പോ എന്ത് നിലപാടായിരുന്നു നിങ്ങൾക്ക്?
വിജയിച്ചോ? ജനം അംഗീകരിച്ചോ? ജനം അംഗീകരിച്ചോ? അത് പിന്നെ ഏത് രാഹുലിൻ്റെതാണ്.
തീവ്രത കുറവായിരുന്നു.
രാഹുലിന്റെ
രാഹുലിന്റെ അല്ലേ നിങ്ങളുടെ കാര്യം ചോദിക്കുമ്പോ നിങ്ങളുടേത് പറ കേട്ടോ.
ഞാൻ തീവ്രത കുറവായിരുന്നു.
ആ അതെ,
അത് എന്നെങ്കിൽ പോലും ഇതൊക്കെ വന്നതിന് ശേഷമല്ലേ അദ്ദേഹം ഇലക്ഷനിൽ നിന്ന് ജയിച്ചത്.
ആ തീവ്രത കുറവായിരുന്നു. പക്ഷേ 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 ഇതൊക്കെ ചെയ്യും, എന്നിട്ട് സ്ത്രീകക്ഷമാണെന്ന് പറയുകയും ചെയ്യും. അതാണ് നമുക്ക് പറ്റാത്തത്.
1000 പേരെ എടുത്ത ഒരു മുകേഷ് ഉണ്ടാകും.
പിന്നെ ഒരു കാര്യമുണ്ട്, പിന്നെ ഒരു
ആ മുകേഷിനെ ഞങ്ങൾ നിയമസഭയിൽ കയറ്റി. പിന്നല്ലാതെ 1000 പേരിൽ ഒരു മുകേഷ്.
മുകേഷ് മാത്രമോ?
അയ്യോ, അത് കാര്യം ഞങ്ങൾ പുറത്താക്കാം.
വൈശാഖൻ, ശശീന്ദ്രൻ, എന്താ പുറത്താക്കാത്തേ?
ആ പുറത്താക്കാൻ ഞങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഞങ്ങൾ പുറത്താക്കിക്കോളും.
ആ അപ്പൊ അതുകൊണ്ട് കൂടുതൽ ഇങ്ങോട്ട് ഡയലോഗ് അടിക്കാൻ വരരുത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇനി നിർത്തു, ഇനി നിർത്തു.
നിങ്ങൾക്ക് മുട്ടടിക്കുന്നുണ്ടോ? നിങ്ങളുടെ ഞങ്ങൾ മുട്ടടിക്കുന്നത്
അതെ, നിങ്ങൾക്ക് നന്നായിട്ട് മുട്ടടിക്കുന്നുണ്ടല്ലോ, നിർത്തു. എനിക്ക് രണ്ടു വാക്ക് പറയാനുണ്ട്. പിന്നെ ഇവിടുത്തെ പ്രതിപക്ഷത്തിന്റെ മികച്ച പ്രവർത്തനം കൊണ്ട് നിങ്ങൾക്ക് വീണ്ടും പ്രതിപക്ഷത്തിരിക്കാൻ തന്നെ എല്ലാ ആശംസകളും നേരുക. ഞഞ്ഞായി വാ കേട്ടോ, ഞഞ്ഞായി വന്നാ മതി.
സംഭവാമിയോ.
കഴിഞ്ഞ ദിവസം ഇവരുടെ പ്രതിപക്ഷം ഉണ്ടായിട്ടുണ്ട്, ഞാൻ പറയട്ടെ.
അയ്യോ,
കഴിഞ്ഞ ദിവസം മറ്റേ പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുക, ഞങ്ങൾ കേരളത്തിൽ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ഞങ്ങൾ ഇങ്ങനെ ഇരുന്നാൽ മതി, കേരളത്തിലെ ജനങ്ങൾ ഞങ്ങളുടെ കയ്യിലോട്ട് അധികാരം കൊണ്ട് തരുമെന്ന്. നിങ്ങൾ എന്ത് വാങ്ങാൻ പറിച്ചിട്ടാണ് നിങ്ങളുടെ കയ്യിലോട്ട് അധികാരം കൊണ്ട് തരേണ്ടത്?
നോക്കിയിരിക്കട്ടെ.
എന്ത് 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 കിഴങ്ങ് പുഴുങ്ങിയിട്ടാണ്, എന്ത് കിഴങ്ങ് പറിച്ചിട്ടാണ് നിങ്ങൾക്ക് അധികാരം നിങ്ങളുടെ കയ്യിലോട്ട് കൊണ്ടുണ്ടാക്കി തരേണ്ടത്? ഈ പ്രതിപക്ഷ നേതാവൊക്കെ ഇത്രത്തോളം മറ്റേ കോമഡിയാകുന്ന കാഴ്ച ഇത് ഇപ്പോഴാണ് ഞാൻ മറ്റേ
അതൊക്കെ ഞങ്ങൾ
ഏതാ വെള്ളാപ്പള്ളി നടേശന്റെ ആ വാക്ക് ഞാൻ ഓർക്കുന്നത്.
ഇത്
വെള്ളാപ്പള്ളി നടേശനോടൊരു മറ്റേ ഒരു അവതാരക ഒരു ചോദ്യം ചോദിച്ചു, ആരാണ് ഇനി അടുത്തത് അധികാരത്തിൽ വരാൻ പോകുന്നത്? അപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ഭയങ്കര കോൺഫിഡന്റ് ആയിട്ട് പറയുകയാണ്, വേറെ ആര്, പിണറായി തന്നെ വരും.
പിണറായി, പിന്നല്ലാതെ
കാരണം എന്താ? പിണറായിയുടെ ഐശ്വര്യം ആരാ? VD Satheesan. VD Satheesan ഇങ്ങനെ ഒന്ന് ഇരുന്ന് തന്നാ മതി, അവർ ജയിച്ചോളൂ എന്ന്. മനസ്സിലായില്ലേ?
ശക്തമായൊരു പ്രതിപക്ഷമില്ലാത്തത്.
ഇതാണ് ഇവരുടെ പ്രതിപക്ഷം.
അതെ, ഞങ്ങൾക്ക്
ഒരക്ഷരം ഇവിടെ നടക്കുന്ന എന്തിനേറെ ഇവിടെ ശബരിമല കൊള്ളയില് ഈ സർക്കാരിനെയും ഈ പാർട്ടിയെയും വലിച്ചു പുറത്തിടാനുള്ള അത്രത്തോളം സംഭവങ്ങൾ പുറത്ത് വന്നിട്ട് പോലും അനങ്ങാപ്പാറ പോലെ ഒരു ഗർഭവും പൊക്കി പിടിച്ചോണ്ട് നടക്കുന്ന ഈ പ്രതിപക്ഷം ഉണ്ടല്ലോ, കഴുപ്പണം കെട്ട ഒരു പ്രതിപക്ഷം, കഴുപ്പണം കെട്ടത്, വേറെ പറയാതിരിക്കാൻ ഒരു നിവർത്തിയില്ല കേട്ടോ.
so sad, so sad guys. എന്ത് ചെയ്യാൻ, ഞങ്ങൾക്ക് എതിരാളികളില്ലാതായി പോയി.
ആ അത് സത്യം, അതുള്ള കാര്യം, അതുള്ളതാ കേട്ടോ.
എതിരാളികളില്ലാത്ത ഒരു ഭരണം ഞങ്ങൾ കാഴ്ചവെക്കുന്നു. കാരണം ഞങ്ങളുടെ 10 വർഷത്തെ വികസന പ്രവർത്തനത്തിന് മുന്നിൽ അവർ നിഷ്പ്രഭരായി പോയി. അവർക്ക് ഉരിയാടാൻ ഒന്നുമില്ല. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ, ഞങ്ങളുടെ വികസനം.
ആകെ പറയുന്നത് ചാണ്ടി സാറ് കൊണ്ടിട്ട കുറെ കല്ലിന്റെ കാര്യം.
എന്തേ?
ചാണ്ടി സാറ് കൊണ്ടിട്ട കല്ല്
ആ പിന്നെ ഞങ്ങളിവിടെ കുറെ വികസനം നടപ്പിലാക്കിയിട്ടുണ്ട് കേട്ടോ.
കേട്ടോ.
ആ ഒരു കല്ലിന്റെ പുറത്ത് മാത്രമല്ല ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ ആ ആ ആ അതെ അതെ അതെ.
ഞങ്ങൾ ഒരു 10 വർഷം എടുത്ത് നോക്കുന്നുണ്ട്. ഞങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് നോക്ക്, എപ്പോ നോക്കിയാലും ആ എടുത്തോണ്ട് വരാം, എടുത്തോണ്ട് വരും, വരും.
പ്രോഗ്രസ് റിപ്പോർട്ട് എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ.
അതുകൊണ്ട്
താൻ കഴിഞ്ഞ ഇടയ്ക്ക് എന്നോട് പ്രോഗ്രസ് റിപ്പോർട്ട് കൊണ്ടുവരാന്ന് പറഞ്ഞതല്ലേ?
ആ ഞാൻ എടുത്തോണ്ട് വരാം.
ആ ആ അതുകൊണ്ട് കൂടുതലൊന്നും പറയണ്ട, പോയി കല്ല് പെറുക്ക് ചെല്ലു.
എടുത്തോണ്ട് വന്നിട്ട് ഞങ്ങൾ അങ്കത്തട്ടിൽ ഞങ്ങൾ ജയിക്കുന്നതും കൂടി കാണാൻ കേരള ജനതയെ നിങ്ങൾ കണ്ണു തുറന്ന് കാത്തിരുന്നോളൂ.
ആ അതുകൊണ്ട് പ്രതിപക്ഷത്ത് ഞഞ്ഞായി വാ കേട്ടോ. അടുത്ത വർഷം പ്രതിപക്ഷത്തിരിക്കാൻ എല്ലാ ആശംസകളും നേരുന്നു.
അടുത്ത വർഷം ഭരണപക്ഷത്ത് ഞങ്ങൾ തന്നെ. താമര എങ്ങനെ വിരിവശാൻ എൻ്റെ അമ്മ, അതാ ഞങ്ങൾ ടെൻഷൻ.
അത് നിങ്ങളുടെ കയ്യിലിരിപ്പോണ്ട് വിരിയുമോ എന്നുള്ള പേടിയിലാണ് ഞങ്ങൾ മലയാളികൾ ഇവിടെ.
ഈ പ്രതിപക്ഷത്തിനൊന്ന് ആഞ്ഞ് പ്രതിശ്രമിച്ചാൽ താമരയൊക്കെ
നിങ്ങളുടെ ഭരണപക്ഷത്തിനും ആഞ്ഞങ്ങോട്ട് പരിശ്രമിക്കാമല്ലോ.
ഞങ്ങൾക്ക് ജമാഅത്തിയുടെ
നിരവധി കേസുകൾ നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിൽ തന്നെ ഉള്ളത് കൊണ്ട് ഓരോ സീറ്റ് വെച്ച് കൊടുത്താൽ തീർന്നില്ലേ? താമര വിരിയില്ലേ?
താമര.
അതാ നമുക്കുള്ള ഒരു പേടി, നിങ്ങളൊക്കെ കൂടെ നമ്മുടെ കാലും ആയിരുമോന്ന്.
അതെ, അതാ ഞാൻ പടകാളി ചങ്കി ചക്കടി ചുങ്കി ചക്കടി.
ചെല്ലപ്പോക്കോളൂ, അങ്കത്തട്ട് റെഡിയാക്കും. ആ പടയാളി ചണ്ടി ചങ്കടി പോർക്കലി മാർഗലി ഭഗവതി അണിയലി അനിയോടുന്നിത്തിരി കണിയണമേ. നമ്മുടെ കാര്യം പോക്കാ. കൊലക്കേടെ മൂട്.